അധ്യായം 18. പ്രലംബാസുരൻ എന്ന അസുരനെ വധിക്കുന്നു. വിനാശകരമായ അഗ്നിയെ കെടുത്തിയ ശേഷം കൃഷ്ണൻ തന്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, പശുക്കൾ, കാളകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട് സുഹൃത്തുക്കളുടെ ഗാനാലാപത്താൽ മഹത്വമേറിയവനായി വീണ്ടും പശുക്കളാൽ നിറഞ്ഞ വൃന്ദാവനത്തിൽ പ്രവേശിച്ചു. കൃഷ്ണനും ബലരാമനും വൃന്ദാവനത്തിൽ ഗോപാലകരുടെയും പെൺകുട്ടികളുടെയും നടുവിൽ ജീവിതം ആസ്വദിക്കുമ്പോൾ ഋതു ക്രമേണ വേനൽക്കാലത്തേക്ക് മാറി. അമിതമായ ചൂട് കാരണം ഇന്ത്യയിൽ വേനൽക്കാലം അത്ര സ്വാഗതം ചെയ്യപ്പെടുന്നില്ല. പക്ഷേ വൃന്ദാവനത്തിൽ വേനൽക്കാലം വസന്തം പോലെ തന്നെ അവിടെ പ്രത്യക്ഷപ്പെട്ടതിനാൽ എല്ലാവരും സന്തോഷിച്ചു. ബ്രഹ്മാവിന്റെയും ശിവന്റെയും പോലും നിയന്ത്രകരായ കൃഷ്ണനും ബലരാമനും അവിടെ വസിച്ചിരുന്നതുകൊണ്ടാണ് ഇത് സാധ്യമായത്. വൃന്ദാവനത്തിൽ എപ്പോഴും വെള്ളം ചൊരിയുന്ന ധാരാളം വെള്ളച്ചാട്ടങ്ങളുണ്ട്. ശബ്ദം വളരെ മധുരമാണ്, അത് കിളികളുടെ ശബ്ദത്തെ മൂടുന്നു. എല്ലായിടത്തും വെള്ളം ഒഴുകുന്നതിനാൽ വനം എല്ലായ്പ്പോഴും വളരെ പച്ചയും മനോഹരവുമാണ്. വൃന്ദാവന നിവാസികൾ സൂര്യന്റെ പൊള്ളുന്ന ചൂടോ ഉയർന്ന വേനൽക്കാല താപനിലയോ ഒരിക്കലും അസ്വസ്ഥരായിരുന്നില്ല. വൃന്ദാവനത്തിലെ തടാകങ്ങൾ പച്ച പുല്ലുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അവിടെ കഹ്ലാര, ഗഞ്ചം, ഉൽപ്പല എന്നിങ്ങനെ പലതരം താമരകൾ വിരിയുന്നു. വൃന്ദാവനത്തിൽ വീശുന്ന വായു ആ താമരപ്പൂക്കളുടെ സുഗന്ധമുള്ള പൂമ്പൊടി വഹിക്കുന്നു. യമുനയിലെ തിരമാലകളിലെയും തടാകങ്ങളിലെയും വെള്ളച്ചാട്ടങ്ങളിലെയും ജലകണികകൾ വൃന്ദാവന നിവാസികളുടെ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ അവർക്ക് യാന്ത്രികമായി ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. അതിനാൽ വേനൽക്കാലത്ത് അവ പ്രായോഗികമായി തടസ്സപ്പെട്ടില്ല. വൃന്ദാവനം അത്ര നല്ല സ്ഥലമാണ്. പൂക്കൾ എപ്പോഴും വിരിയുന്നു, വിവിധതരം അലങ്കരിച്ച മാനുകൾ പോലുമുണ്ട്. പക്ഷികൾ കരയുന്നു, മയിലുകൾ കൂവുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നു, തേനീച്ചകൾ മുഴങ്ങുന്നു. അവിടെയുള്ള കാക്കകൾ അഞ്ചുതരം ഈണങ്ങളിൽ മനോഹരമായി പാടുന്നു. ആനന്ദത്തിന്റെ ജലസംഭരണിയായ കൃഷ്ണൻ തന്റെ പുല്ലാങ്കുഴൽ ഊതി ജ്യേഷ്ഠനായ ബലരാമനെയും മറ്റ് ഗോപാലകരെയും പശുക്കളെയും അനുഗമിച്ച് അന്തരീക്ഷം ആസ്വദിക്കാൻ വൃന്ദാവനത്തിലെ മനോഹരമായ വനത്തിലേക്ക് പ്രവേശിച്ചു. പൂക്കൾ മയിൽപീലികളോട് സാമ്യമുള്ള മരങ്ങളുടെ പുതുതായി വളർന്ന ഇലകൾക്കിടയിലൂടെ അവർ നടന്നു. അവരെ ആ പുഷ്പങ്ങളാൽ മാല അണിയിക്കുകയും കുങ്കുമം ചോക്കുകൊണ്ട് അലങ്കരിക്കുകയും ചെയ്തു. ചിലപ്പോൾ അവർ നൃത്തം ചെയ്യുകയും പാട്ട് പാടുകയും ചിലപ്പോൾ പരസ്പരം മല്ലിടുകയും ചെയ്തു. കൃഷ്ണൻ നൃത്തം ചെയ്യുമ്പോൾ ഗോപാലകരിൽ ചിലർ പാടുകയും മറ്റു ചിലർ ഓടക്കുഴൽ വായിക്കുകയും ചെയ്തു. ചിലർ എരുമയുടെ കൊമ്പിൽ തപ്പിയോ കൈകൊട്ടിയോ കൃഷ്ണനെ സ്തുതിച്ചു. പ്രിയ സഹോദര, നീ വളരെ മനോഹരമായി നൃത്തം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ ആൺകുട്ടികളെല്ലാം കൃഷ്ണനെ അവന്റെ വിനോദങ്ങളിൽ സഹായിക്കാൻ ഉയർന്ന ഗ്രഹങ്ങളിൽ നിന്ന് ഇറങ്ങിവന്ന ദേവതകളായിരുന്നു. ഒരു കലാകാരൻ മറ്റൊരാളെ പ്രശംസിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതുപോലെ ഗോപാലന്മാരുടെ വസ്ത്രം ധരിച്ച ദേവതകൾ കൃഷ്ണനെ നൃത്തത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുവരെ ബലരാമനോ കൃഷ്ണനോ മുടിമുറിക്കൽ ചടങ്ങ് നടത്തിയിട്ടില്ല. അതുകൊണ്ട് അവരുടെ തലമുടി കാക്കയുടെ തൂവലുകൾ പോലെ കൂട്ടമായിരുന്നു. അവർ എപ്പോഴും അവരുടെ ബോയ്ഫ്രണ്ട്മാരുമായി ഒളിച്ചു കളിക്കുകയോ ചാടുകയോ അവരുമായി വഴക്കിടുകയോ ചെയ്യുകയായിരുന്നു. ചില സമയങ്ങളിൽ തന്റെ സുഹൃത്തുക്കൾ പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ചെയ്യുമ്പോൾ കൃഷ്ണൻ അവരെ പ്രശംസിക്കും. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ വളരെ മനോഹരമായി നൃത്തം ചെയ്യുകയും പാടുകയും ചെയ്യുന്നു. ബേയൽ, ആമലക്ക തുടങ്ങിയ പഴങ്ങൾ ഉപയോഗിച്ച് ആൺകുട്ടികൾ പന്ത് പിടിക്കാൻ കളിച്ചു.
അവർ പരസ്പരം വെല്ലുവിളിക്കുകയും സ്പർശിക്കുകയും ചെയ്തുകൊണ്ട് അന്തന്റെ ബഫായി കളിച്ചു. ചിലപ്പോൾ അവർ കാട്ടിലെ മാനുകളെയും പലതരം പക്ഷികളെയും അനുകരിച്ചു. കരയുന്ന തവളകളെ അനുകരിച്ചുകൊണ്ട് അവർ പരസ്പരം തമാശകൾ പറഞ്ഞു. മരങ്ങൾക്കു താഴെ ആടുന്നത് അവർ ആസ്വദിച്ചു. ചിലപ്പോൾ അവർ ഒരു രാജാവിനെയും പ്രജകളെയും പോലെ പരസ്പരം കളിക്കും. ഈ രീതിയിൽ ബലരാമനും കൃഷ്ണനും അവരുടെ എല്ലാ സുഹൃത്തുക്കളും എല്ലാത്തരം കളികളും കളിച്ചു. നദികളും തടാകങ്ങളും അരുവികളും നല്ല വൃക്ഷങ്ങളും ഫലങ്ങളും പൂക്കളും നിറഞ്ഞ മികച്ച പൂന്തോട്ടങ്ങളും നിറഞ്ഞ വൃന്ദാവനത്തിന്റെ ശാന്തമായ അന്തരീക്ഷം ആസ്വദിച്ചു. ഒരിക്കൽ ആൺകുട്ടികൾ അവരുടെ അതീന്ദ്രിയ വിനോദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ബലരാമനെയും കൃഷ്ണനെയും തട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിച്ച് പ്രലംബാസുരൻ എന്ന ഒരു മഹാനായ അസുരൻ അവരുടെ കൂട്ടത്തിൽ പ്രവേശിച്ചു. കൃഷ്ണൻ ഒരു പശുപാലകന്റെ വേഷമാണ് ചെയ്തിരുന്നതെങ്കിലും പരമപുരുഷനായ പരമപുരുഷനായ അദ്ദേഹത്തിന് ഭൂതവും വർത്തമാനവും ഭാവിയുമെല്ലാം മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ പ്രലംബാസുരൻ അവരുടെ കൂട്ടത്തിൽ പ്രവേശിച്ചപ്പോൾ അസുരനെ എങ്ങനെ കൊല്ലാമെന്ന് കൃഷ്ണൻ ചിന്തിക്കാൻ തുടങ്ങി. പക്ഷേ ബാഹ്യമായി അവനെ ഒരു സുഹൃത്തായി സ്വീകരിച്ചു. ഓ എന്റെ പ്രിയ സുഹൃത്തേ, അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ വിനോദങ്ങളിൽ പങ്കെടുക്കാൻ നിങ്ങൾ വന്നത് വളരെ നല്ലതാണ്. കൃഷ്ണൻ തന്റെ എല്ലാ സുഹൃത്തുക്കളെയും വിളിച്ച് അവരോട് ആജ്ഞാപിച്ചു, ഇനി നമ്മൾ ജോഡികളായി കളിക്കാം, ഞങ്ങൾ പരസ്പരം ജോഡികളായി വെല്ലുവിളിക്കും. ഈ നിർദ്ദേശത്തോടെ എല്ലാ ആൺകുട്ടികളും ഒരുമിച്ച് ഒത്തുകൂടി. അവരിൽ ചിലർ കൃഷ്ണന്റെ പക്ഷവും ചിലർ ബലരാമന്റെ പക്ഷവും സ്വീകരിച്ചു. അവർ ദ്വന്ദ്വയുദ്ധത്തിന് ഏർപ്പാട് ചെയ്തു. ദ്വന്ദ്വയുദ്ധത്തിൽ പരാജയപ്പെട്ട അംഗങ്ങൾക്ക് വിജയികളായ അംഗങ്ങളെ പുറകിൽ ചുമക്കേണ്ടി വന്നു, കുതിര അതിന്റെ യജമാനനെ വഹിക്കുന്നതുപോലെ. അവർ കളിക്കാൻ തുടങ്ങി. അതേസമയം പശുക്കളെ മേയിച്ചു. അവർ ഭാണ്ഡീരവന വനത്തിലൂടെ നടന്നു. ശ്രീദാമന്റെയും വൃഷഭന്റെയും അകമ്പടിയോടെ ബലരാമന്റെ സംഘം വിജയിച്ചു. കൃഷ്ണന്റെ കക്ഷിക്ക് അവരെ പുറകിൽ ഭാണ്ഡീരവന വനത്തിലൂടെ കൊണ്ടുപോകേണ്ടിവന്നു. പരമപുരുഷനായ കൃഷ്ണൻ പരാജയപ്പെട്ടപ്പോൾ ശ്രീദാമയെ മുതുകിൽ വഹിക്കേണ്ടിവന്നു. ഭദ്രസേനൻ വൃഷഭനെ വഹിച്ചു. അവരുടെ കളിയെ അനുകരിച്ചുകൊണ്ട് അവിടെ ഒരു പശുപാലകനായി പ്രത്യക്ഷപ്പെട്ട പ്രലംബാസുരൻ ബലരാമനെ തന്റെ പുറകിൽ വഹിച്ചു. പ്രലംബാസുരൻ അസുരന്മാരിൽ ഏറ്റവും വലിയവനായിരുന്നു. പശുപാലകരിൽ ഏറ്റവും ശക്തനാണ് കൃഷ്ണനെന്ന് അദ്ദേഹം കണക്കാക്കിയിരുന്നു. കൃഷ്ണന്റെ സഹവാസം ഒഴിവാക്കാനായി പ്രലംബാസുരൻ ബലരാമനെ ദൂരേക്ക് കൊണ്ടുപോയി. അസുരൻ നിസ്സംശയമായും വളരെ ശക്തനും ശക്തനുമായിരുന്നു. പക്ഷേ അവൻ ഒരു പർവ്വതത്തോട് ഉപമിച്ച് ബലരാമനെ വഹിച്ചു. അതിനാൽ അയാൾക്ക് ഭാരം അനുഭവപ്പെടാൻ തുടങ്ങി. അങ്ങനെ അവൻ തന്റെ യഥാർത്ഥ രൂപം സ്വീകരിച്ചു. അവൻ തന്റെ യഥാർത്ഥ സവിശേഷതയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ ഒരു സ്വർണ്ണ ഹെൽമറ്റും കമ്മലും കൊണ്ട് അലങ്കരിച്ചു. ചന്ദ്രനെ വഹിക്കുന്ന മിന്നലുള്ള ഒരു മേഘം പോലെ കാണപ്പെട്ടു. അസുരശരീരം മേഘങ്ങളുടെ അതിരുകളോളം വികസിക്കുന്നത് ബലരാമൻ നിരീക്ഷിച്ചു. അവന്റെ കണ്ണുകൾ ജ്വലിക്കുന്ന അഗ്നി പോലെ തിളങ്ങുകയും വായ മൂർച്ചയുള്ള പല്ലുകൾ കൊണ്ട് മിന്നിമറയുകയും ചെയ്തു. ആദ്യം ബലരാമൻ അസുരന്റെ രൂപം കണ്ട് ആശ്ചര്യപ്പെട്ടു. എങ്ങനെയാണ് പെട്ടെന്ന് ഈ വാഹകൻ എല്ലാവിധത്തിലും മാറിയത് എന്ന് അദ്ദേഹം അത്ഭുതപ്പെടാൻ തുടങ്ങി. പക്ഷേ തന്നെ കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു പിശാചാണ് തന്റെ സുഹൃത്തുക്കളിൽ നിന്ന് അവനെ കൊണ്ടുപോകുന്നതെന്ന് വ്യക്തമായ മനസ്സോടെ അവന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സ്വർഗീയ ഗ്രഹങ്ങളുടെ രാജാവ് തന്റെ ഇടിമുഴക്കത്താൽ ഒരു പർവ്വതത്തിൽ ഇടിക്കുന്നതുപോലെ അവൻ ഉടൻ തന്നെ തന്റെ ശക്തമായ മുഷ്ടികൊണ്ട് അസുരന്റെ തലയിലടിച്ചു. ബലരാമന്റെ മുഷ്ടിയിൽ അടിയേറ്റ അസുരൻ ചത്തുവീണു. തല തകർന്ന പാമ്പിനെപ്പോലെ അവന്റെ വായിൽ നിന്ന് രക്തമൊഴുകുന്നു.
അസുരൻ വീണപ്പോൾ അവൻ ഭയങ്കരമായ ശബ്ദം പുറപ്പെടുവിച്ചു. ഇന്ദ്രരാജാവിന്റെ ഇടിമിന്നലിൽ ഒരു വലിയ കുന്നു വീഴുന്നതുപോലെ അത് മുഴങ്ങി. തുടർന്ന് ആൺകുട്ടികളെല്ലാം സ്ഥലത്തെത്തി. ഭയാനകമായ ദൃശ്യത്തിൽ അമ്പരന്ന അവർ ബലരാമനെ നന്നായി, നന്നായി ചെയ്തു. ബലരാമൻ മരണത്തിൽ നിന്ന് തിരിച്ചെത്തിയെന്ന് കരുതി എല്ലാവരും ബലരാമനെ വാത്സല്യത്തോടെ ആശ്ലേഷിക്കുകയും അനുഗ്രഹങ്ങളും ആശംസകളും അർപ്പിക്കുകയും ചെയ്തു. സ്വർഗീയ ഗ്രഹങ്ങളിലെ എല്ലാ ദേവന്മാരും സംതൃപ്തരായി ബലരാമന്റെ അതീന്ദ്രിയ ശരീരത്തിൽ പുഷ്പങ്ങൾ വർഷിച്ചു. കൂടാതെ പ്രലംബാസുരൻ എന്ന മഹാരാക്ഷസനെ വധിച്ചതിന് അവർ അനുഗ്രഹങ്ങളും ആശംസകളും അർപ്പിച്ചു.